ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ പുറത്തു കൊണ്ടുവരിക എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാൻ പോകുന്നത്. അതായത് ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടിരിക്കുക. നിങ്ങൾ ഒരു 3 മിനിറ്റ് ഒരു വൈകുന്നേരം, ഇപ്പോൾ സമയം എത്രയായി? ഒരു 6 മണിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വൈകുന്നേരം ഒരു 6 മണി സമയമൊക്കെ ആകാൻ നേരത്ത് ഇതുപോലെ ഒറ്റയ്ക്കിരിക്കാൻ പറ്റിയ വിശാലമായിട്ടുള്ള ഒരു പ്ലേസ് കണ്ടുപിടിക്കുക. അതായത് നിങ്ങളുടെ വീടിന് മുകളിലോ റൂമിനകത്തിരിക്കേണ്ട, പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലേസ് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ഒരു 3 മിനിറ്റ് നിങ്ങൾ കണ്ണടച്ചിരിക്കുക. ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പം നോർമലി നിങ്ങൾ കണ്ണ് തുറന്നിരിക്കാൻ നേരത്ത് പല പല സൈഡിൽ നിന്ന് പല പല ശബ്ദങ്ങളെല്ലാം കേട്ട് എല്ലാ ശബ്ദങ്ങളും നിങ്ങൾ ഒരുപോലെയായിരിക്കും നിങ്ങളുടെ ചെവിയിലേക്ക് കയറുന്നത്. അങ്ങനെ വരാൻ നേരത്ത് നിങ്ങൾക്കത് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം നിങ്ങൾ കണ്ണടച്ചൊരു 3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ കണ്ണടച്ചിരിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുകയാണെന്ന് വിചാരിക്കും. ആ ശബ്ദത്തെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങുമ്പം ആ ഫോക്കസ് ചെയ്യുന്ന സൗണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ബാക്കിയുള്ള സൗണ്ടുകൾ ബാക്ക്ഗ്രൗണ്ട് പോലെ കേൾക്കാൻ സാധിക്കും. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മളുടെ കണ്ണടച്ച് ഫോക്കസ് ചെയ്യുമ്പോൾ ഓരോ ശബ്ദങ്ങളും നമുക്ക് വേറിട്ടായിട്ട് കേൾക്കാൻ സാധിക്കുന്നതായിരിക്കും. അതായത് നമ്മളുടെ ഫോക്കസ് ചെയ്യുക, അതായത് ഒബ്സർവ് ചെയ്ത് ഫോക്കസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതായത് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഒബ്സർവ് ചെയ്യുക, ഓരോന്ന് നിരീക്ഷിക്കുക. നമ്മൾ അങ്ങനെ നിരീക്ഷിച്ചതിന് ശേഷം നമ്മൾ ഓരോന്നിനെ സപ്പറേഷനാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഓരോ സൗണ്ടുകളായിട്ട് നമ്മുടെ ചെവിയിലേക്ക് ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓരോന്നിനും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരും. ഇപ്പം പല ആൾക്കാർ അവിടെ സംസാരിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ കാക്ക കരയുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ അണ്ണാൻ ചിലയ്ക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ചീവീട് കരയുന്നുണ്ടായിരിക്കും. അങ്ങനെ പല പല സൗണ്ടുകൾ ഒരേ സമയമാണ് നമ്മുടെ ചെവിയിലേക്ക് ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്നിലും നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം നമ്മൾ കണ്ണടച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ശബ്ദങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്ത് കേൾക്കാൻ സാധിക്കും എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട്, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കഴിവ് പോലെ തന്നെയാണിത്. ഓരോ മനുഷ്യന്മാർക്കും ഓരോ കഴിവുകളുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ എല്ലാ മനുഷ്യന്മാരിലും ഉറങ്ങിക്കിടക്കുന്ന ഒരു കഴിവാണ് ഇത്. കഴിവെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ തിരക്കും കാരണങ്ങളും മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കാരണം ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ആരും ഫോക്കസ് ചെയ്യാൻ നിൽക്കാറില്ല.
മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരും മാത്രമേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു 3 മിനിറ്റത്തേക്ക് ഇതുപോലെ ശാന്തമായിട്ട് കണ്ണുകളടച്ച് ശമ്പളക്കുടുക്കയായിട്ടിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. ഞാൻ ദേ ഇപ്പോൾ കസേരയിലാണ് ഇരിക്കുന്നത്. അങ്ങനെയല്ല, മെഡിറ്റേഷൻ ചെയ്യുന്ന രീതി നമ്മൾ ഇരിക്കുകയല്ലേ, ആ ഒരു രീതിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. അതായത് ഒന്ന് കണ്ണടയ്ക്കുക, എന്നിട്ട് നല്ലൊരു ബ്രീത്ത് അങ്ങ് എടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ പറ്റും കറക്റ്റായിട്ട്. മനസ്സിലായോ? അപ്പോൾ ഞാനിത് ചെക്ക് ചെയ്തിങ്ങനെ പരീക്ഷിച്ച് അപ്പോഴത്തേക്ക് എനിക്കൊരു നല്ലൊരിതായിട്ട് തോന്നി. വേറൊന്നുമല്ല, നമ്മൾ പല പല ശബ്ദങ്ങൾ ഒരേ സമയം കേൾക്കുന്നത് നമ്മളെ കൊണ്ട് തന്നെ നമ്മൾ കൺട്രോൾ ചെയ്ത് ഫോക്കസ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കേൾക്കുക. അതായത് ഓരോ ശബ്ദങ്ങളും നമ്മൾ ഓരോ രീതിയിലാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് എല്ലാം മിക്സഡ് ആയിട്ടുള്ള ശബ്ദം. ഒരു കാസറ്റ് കുരുങ്ങി കിടന്നാൽ എങ്ങനെയാണ്? അത് കുരുക്കി ഇങ്ങനെ അയച്ചയച്ചയച്ചയച്ചയച്ച് ഇങ്ങനെ വരണം, ശരിയല്ലേ? എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ചെവിയിലേക്ക് ഓരോരോ ഏരിയയിൽ നിന്ന് ഓരോരോ ശബ്ദങ്ങളാണ് നമ്മുടെ ചെവിയിലേക്ക് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്തൊന്ന് ഫോക്കസ് ചെയ്താൽ മാത്രം മതി. അതായത് കണ്ണടച്ചുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഓരോരോ ശബ്ദങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ശബ്ദങ്ങളും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായോ? അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചുമ്മാ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് ഫ്രീ ടൈം വല്ലതൊക്കെ കിട്ടുവാണെങ്കിൽ കേട്ടോ. എന്നിട്ട് ഒബ്സർവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഓരോ ശബ്ദങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഒബ്സർവ് ചെയ്ത് ഫോക്കസ് ചെയ്യുന്ന ഓരോ ശബ്ദങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.